Hello guys, welcome back to my YouTube channel Shyma's Aesthetic World. Guys, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചൈന എന്തിനു നോക്കിയത്?
ചൊറുക്കൊണ്ട് ഞാൻ വയ്ക്കാം. നമ്മളെന്താ പറഞ്ഞത്?
ഇതിലേക്കാണ് ഞാൻ മെൽറ്റാണത്.
ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൊണ്ടിൻ്റെ എത്ര ക്ലാസ്സിലാണ്?
ഞാൻ കാണിച്ചു എന്റെതാണ് പത്തത്തെ.
പത്തത്തെ ഓട്ടോഗ്രാഫ് ഫുള്ള് വായിച്ചു. ഇത് നമുക്ക് കുറേ രഹസ്യങ്ങൾ ചോർത്താം എന്നാണ് എൻ്റെ ഒരു ഇത്. എല്ലാം വായിച്ചു കേട്ടാ.
ഇന്നും അന്നും എന്നും ഡി ക്യു ഫാനാണ്, അതുകൊണ്ടാണ് ഇതന്നെ മേടിച്ചത്.
ആ അപ്പുറത്തെ ഡിക്ക് മാത്രമല്ല, വേറെ ഏതോ പെണ്ണുണ്ട്.
ആ ഒരു ചെറുക്കൻ
കപ്പിൾസ് കപ്പിൾസിൻ്റെ ഫോട്ടോ ഉള്ളത്. അന്ന് തന്നെ നമ്മളൊരു ക്രിഞ്ചാണ്.
കപ്പിൾസ് അല്ല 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 അന്ന് തന്നെ ഇങ്ങനത്തൊക്കെയാണ് ഭയങ്കര ട്രെൻഡായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അന്ന് ഫിലിം ആണല്ലോ കുറവായിരുന്നു. അപ്പോൾ എനിക്ക് ഡി ക്യൂവിന് ലൈക്കാണ്, അതുകൊണ്ട് അത് മേടിച്ചു.
ഫിലിമാണല്ലോ കുറവോ?
ആ രണ്ടുന്നേ
ആ ഫസ്റ്റ് വായിക്കാം.
ഇതിൽ വിജയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സാമന്ത ഉണ്ട്. എനിക്ക് സാമന്തിനെ ഭയങ്കര ഇഷ്ടമാണ്.
അതൊന്നും പറയണ്ട, ഇതെന്റെ ഓട്ടോഗ്രാഫ് വായിച്ചാൽ മതി.
ഒക്കെ ഞാൻ പറയും, എന്താ ഗൈസ്, ഫസ്റ്റ് പേജിൽ എഴുതിയിട്ടുള്ളത് ഫെമിനയാണ്. എനിക്ക് ചെറിയ ഓളെ ഫോട്ടോ ഉണ്ട് കേട്ടോ, അത് സൂം ചെയ്യണം കേട്ടോ. ഓളെ ഫോട്ടോ ഉണ്ട് ഇതിലേക്ക് നമ്പർ നീ ഉണ്ട്. ഓളെ ഫോട്ടോ ഉണ്ട്, ഇതാണ് ഓളെ ഫോട്ടോ.
ഇതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ആവും.
ഫെമിന.
ഞാൻ ഫസ്റ്റ് ഇത് വായിക്കാം.
ഞാൻ വായിച്ചു എൻ്റെ ഓട്ടോഗ്രാഫ്, എൻ്റെ ഓട്ടോഗ്രാഫ് ഞാൻ വായിച്ചല്ലേ, ഞാൻ ഉണ്ടാവില്ല.
ഇത് എൻ്റെ ചാനലാ. ഇങ്ങനൊന്നും കാല് പൊന്തിച്ചിരിക്കല്ലേ.
ആ വായിച്ചട്ടെ. ഡിയർ സന, വേദനയുടെ കുത്തൊഴുക്കിൽ സ്നേഹത്തിൻ്റെ വൺ വൻ മതിൽ കൊണ്ട് തടഞ്ഞു നിർത്തുന്നതാവട്ടെ നമ്മുടെ സൗഹൃദം. Bye Femi. Thank you thank you. കല്യാണത്തിന് വിളിക്കണമെന്ന്
വിളിച്ചാട്ടോ.
ഓള ഓള അംബീഷന് പോയാൻ പറയാ. പോലീസ് നല്ല കുട്ടി പാവം.
പോലീസോ? ഫെമിനെന്ത് പോലീസാണോ?
അതെ, അതെവിടെ എത്തിനാവും. പിന്നെ മുബഷിറ, ഡിയർ സന, ശരി എന്ന് തോന്നുന്നത് പ്രവർത്തിക്കാം, ബട്ട് ആ ശരി പിന്നീട് ഒരു തെറ്റാവരുത്. ബൈ മുട, കീപ് your smile. അതിലവള് ഫോട്ടോ വെച്ചിട്ടില്ല. ഇവളെ ഹോബി എന്താ അറിയോ? ലവറിനോട് സംസാരിക്കും.
Astaghfirullahaladzim.
പിന്നെ Liyana Gaflin, wish you all the best, God bless you.
അന്നന്നെ എന്റെ ഗ്യാങ് ശരിയാ.
Liyana Gaflin. അവള് കറക്റ്റ് അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതിക്കണേ, അത് തരില്ല കേട്ടോ,
താല്പര്യം ഇങ്ങോട്ട്.
സൂര്യ, നിലാവുള്ള രാത്രിയിൽ നീ തനിച്ചിരിക്കുമ്പോൾ ഞാൻ നിന്റെ അടുത്ത് വന്ന് നിന്റെ കൈ പിടിച്ചുകൊണ്ട് പറയും, മരപ്പട്ടിയെ പിടിച്ചേ.
ഞാൻ ഇപ്പൊ ഒരു കപ്പിൾസിന്റെ സീൻ ഇങ്ങനെ ഇമാജിൻ ചെയ്ത് വരേനു.
അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ല, അത് പോട്ടെ. ഫാത്തിമ തസ്നീം, നിലാവുള്ള ഒരു രാത്രിയിൽ നീ ആകാശത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു നക്ഷത്രം നിന്നെ നോക്കി പറയും, കയറി പൊടിയകത്ത്. നിന്റെ അവസ്ഥയാണ് ഇതൊക്കെ. അടുത്തത് ഫാത്തിമ റിൻഷിദ, ഡിയർ സന, ചിലരെ സ്നേഹിച്ചിട്ട് കാര്യമില്ല, ബട്ട് അവരെ സ്നേഹിക്കാൻ വേറെ ആളുണ്ടാകും.
ആ
എന്ത് മനസ്സിലായോ?
ഇല്ല, അത് നമ്മക്കൊന്നും കത്തണ്ടേതല്ല.
എനിക്ക് മനസ്സിലായിട്ടില്ല. അതാർക്കെങ്കിലും മനസ്സിലായെന്ന് കമൻറ്റ് ചെയ്തിട്ടോ. അടുത്ത Suhaira, something missing my little heart. Oh scene, പാവം.
എന്താണ്
ഒരു വേഗം നല്ല നല്ല കുട്ടികൾക്ക് അങ്ങനത്തെ ഒക്കെ വരും.
ഇതെന്താ അച്ചടിച്ചതോ?
അടുത്ത
പ്രിന്റ് എടുത്ത മാതിരിക്കത്തെ എനിക്ക്.
ഞാൻ കാണിച്ചു കൊടുക്കും ഗൈസ്. അറിയാക്കിയേ, ഇത് ഒരു സാ ഒരു
ഇതെന്താ സംഭവം? ഇതൊരു പ്രിന്റ് എടുത്ത മാതിരിയുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ പ്രിന്റ് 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 ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടാവും.
അല്ല അല്ല വേറെ വേറെ പ്രിന്റ് ഉണ്ട്.
ആണ്, അല്ലല്ല.
ഞാൻ വായിക്കാം. വെല്ലുവിളികളെ അതിജീവിച്ച് വാശിയോടെ പ്രയത്നിച്ച് വിജയത്തിന്റെ സ്വർഗം കീഴടക്കാൻ നിനക്ക് സാധിക്കട്ടെ. You are happy every time, you make me happy every time. May God bless you to be a best one in his creation. Bye Nihal.
ആരടി നിഹാല്? സത്യം പറഞ്ഞോ, ആരടി നിഹാല്?
നിന്റെ വീഴ്ചകളിൽ നീ തളരാതിരിക്കട്ടെ.
ഇജത് പറയാ നിഹാല്. നമ്മളെ ടെൻത്തത്തെ ഒരു കഥയിലും ഞാൻ നിഹാലിനെ കുറിച്ച് കേട്ടിട്ടില്ല. ആരടി നിഹാല്?
എൻ്റെ ഫ്രണ്ട്,
എങ്കി
നിന്റെ വീഴ്ചകളിൽ നീ തളരാതിരിക്കട്ടെ. ബൈ പേരില്ലാത്ത ഒരാള്.
ഏ
ഗൈസ്, പൊതുവെ പോസിറ്റീവായിട്ട് നിനക്ക് വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ അങ്ങനെയൊക്കെയല്ലേ ഇതാ.
ഓളെ വീഴ്ചകളിൽ ഓള് തളരാതിരിക്കട്ടെ.
ഇത് നെഗറ്റീവ് ആക്കിയോണ്ട് പോസിറ്റീവ് ആക്കി അല്ലേ? പിന്നെ ഒരു all the best
All the best. ഏതൊരു പണിയനെ എഴുതിയതാണ്, സിമ്പിളാക്കിയിട്ട്.
yeah sign മാത്രമുണ്ട്. ജീവിതത്തിൽ എല്ലാ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ ഒരു സൈൻ ആരാന്നറിയില്ല. പിന്നെ ഗൈസ്, ഇതിൻ്റെ ഒരു കസിൻ എഴുതിയതാണ്. എൻ്റെ കസിന് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
വേണ്ട, കമന്റ് ചെയ്യണ്ട.
ആരാന്ന് ഞാൻ പറ ആരാന്ന് ഞാൻ പറയണില്ല.
ആ വേണം തുപ്പി കാണിച്ചില്ല.
ഡിയർ സന, കാലം പരിധിക്ക് പുറത്താണ്. ജീവിതം സ്വിച്ച് ഓഫ് ആവുന്നതിന് മുമ്പ് നന്മ കൊണ്ട് റീചാർജ് ചെയ്യൂ സന. ഇതിൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു.
ഫ്രണ്ടല്ല, ബെസ്റ്റ് ഫ്രണ്ട്.
ആ ഓക്കെ,
ഇവളെ പത്തത്താണോ അതോ ഒമ്പിത്താണോ?
പത്ത്
പത്തത്തെ ഒമ്പത്തത്തെ best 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 friend ആയിരുന്നു.
എൻ്റെ ഫ്രണ്ടാണ് അവൾ എഴുതിയത്. അതിൽ നമ്പർ ഇല്ലല്ലോ, ഇല്ല. ഓളെ ഫോട്ടോ അവളെ കൊടുത്തിട്ടുണ്ട്. ഓളിത് കാണാൻ കുറവാണ്, വീഡിയോ കാണാൻ ചാൻസ് കുറവാണ്. ബൈ ചാൻസ് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഡിയർ സന, നിന്റെ വിരലിലെ നഖം പോലെയാണ് എൻ്റെ സ്നേഹം. നീ എത്ര തവണ വെട്ടിമാറ്റിയാലും എൻ്റെ സ്നേഹം വളർന്നുകൊണ്ടേയിരിക്കും അവസാന ശ്വാസം വരെ. ബൈ ഹാജു. എനിക്ക് വയ്യ. ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കാ സഫലമാക്കാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ആ ഒരു സാർ എഴുതിയതാണ്. അല്ലാ,
അടുത്തൊരു മാത്സ് സാർ എഴുതിയതാണ്.
X minus A whole square plus Y minus B whole square സമം R square.
whole square.
Wish you all the best. Suneera മിസ്സും ഷിയാബ് സാറും കൂടി എഴുതിയാണ്. രണ്ടാളും മാത്സിൻ്റെ ടീച്ചേഴ്സാണ്.
ഇതിനെ കുറിച്ച് കൂടുതൽ എക്സ്പ്ലനേഷൻ തരുന്നില്ല, കാരണം ഞങ്ങൾക്ക് രണ്ടാൾക്കും എനിക്ക് മാത്സ് അറിയാം, ഇവക്ക് അറിയില്ല.
ആ ശരി, എന്നാല് എനിക്ക് മാത്സ് അറിയാം, എനിക്കറിയില്ലല്ലേ. Okay okay. അടുത്തത് മുഹമ്മദ് അഫ്നാൻ എഴുതിയതാണ്. ഡിയർ സന, ജീവിതത്തിലെ ഓർമ്മകളിൽ പലരെയും ഓർമ്മിക്കുമ്പോൾ എന്നെ മറക്കരുത്. ഓക്കെ ഡാ, ബൈ.
എന്നെ ഓർത്തിരിക്കുന്ന അഫ്നാനെ. അല്ലോ, അടുത്ത ഹിന്ദി.
അല്ലാ ഗൈസ്, ഹിന്ദിയാണ്.
നമുക്ക് രണ്ടാൾക്ക് വായിച്ചാ അറിയണോണ്ട് ഇത് പെട്ടെന്ന് വായിച്ചു കഴിയും.
ഫൂലേങ്കി എന്താ ആ കുഷാബു കി എന്താ സമാൻ സമാനല്ല സമാൻ
കുശാബു സമാന. ഉം ഇവിടെ നാന്നുണ്ടാവും.
അത് വള്ളി വേണ്ടേ?
ഏ ഞാൻ വള്ളി എങ്ങനെ നാന്ന് വായിച്ചു. സമാന.
അങ്ങനെയുണ്ടോ?
ആ ഞാൻ വായിച്ചു.
ആ മഹ മഹ്കദി മഹ്കദി രഹേ.
മഹ മഹാ മഹക്കതി.
ഇതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞുതരാം. ഹസീന മിസ് എഴുതിയതാണ്.
എനിക്ക് വായിച്ചറിയില്ല, പക്ഷെ അർത്ഥം അറിയാം.
മിസ് ഹിന്ദി ടീച്ചറാ. ആ ഞാൻ വായിച്ചില്ലേ അർത്ഥം? അന്ന് ഞാൻ അർത്ഥം നോക്കിയിട്ടുണ്ട്.
വായിച്ചത് എല്ലാരും കേട്ടിട്ട് കേട്ടെന്നെ എനിക്ക് വായിച്ചത്.
മുണ്ടല്ല, നമുക്ക് അവിടെ മണി ഇങ്ങനെ കട്ടിങ്സ് കൊടുക്കാം. അപ്പം ഇതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ പൂക്കളെ പോലെ സുഗന്ധം പരത്താൻ നിനക്ക് സാധിക്കട്ടെ.
അത് സ്പ്രേ ഒന്നും അടിച്ചത് സ്കൂൾ പോയിട്ടാണ്.
അടുത്തത് പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഓ ഇവളെ ടെൻത്ത് ടെൻത്തിൻ്റെ ആ ഒരു കാലത്തിൽ ഓക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഓളെ ഓരോ ദിവസം ഭയങ്കര മനോഹരമാക്കിയ സുന്ദരമാക്കിയ ഒരു മഹത് വ്യക്തിയാണ്. പേര് പേര് ഞാൻ ഒരു ദിവസം പറയും, പക്ഷെ
മതി മതി മതി, പ്ലീസ് പ്ലീസ്. ഏ പേര് പറയണ്ട, പേര് പറയണ്ട.
അതിൻ്റെ ചാനലിൽ വൺ മില്യനൊക്കെ അടിച്ച് ഞാൻ പറയും. അത് എത്ര കയ്യോ, ഇപ്പൊ ഇരുന്നൂറ്റി സംതിങ് ആണ്.
എടി എന്നാ ഞാൻ വൺ മില്യൺ അടിച്ചാതെ പ്രാർത്ഥിക്കാം. അതെന്തായാലും നടക്കൂല ഇജ്ജ് പറഞ്ഞപ്പം. എന്നാ wish you all the best. എത്താണ് ഞാൻ വലിയ പ്രതീക്ഷയോടെ കൊടുത്തത്. അത് ഇവിടെ
പല കാര്യത്തില് നിങ്ങള് എന്താണ് ഓട്ടോഗ്രാഫ് ഒക്കെ എഴുതിട്ട് പറഞ്ഞു. അപ്പൊ wish you all the best. പാവം എന്റെ കുട്ടി കൊറേ
അടുത്ത ആള് have you great successful life. Thank you thank you thank you.
By
Syed Ali sir എഴുതിയതാണ്. പിന്നെ ഇത് സൈൻ മാത്രമേ ഉള്ളൂ,
നമ്പറും ഫോൺ നമ്പറും
സൈനും ഫോൺ നമ്പറും മാത്രമേ ഉള്ളൂ. ഞങ്ങളെ നൂറുദ്ദീൻ സാർ എഴുതിയിട്ടുള്ളതാണ്. നൂറുദ്ദീൻ സാർ ഞങ്ങൾക്ക് ഹിസ്റ്ററിക്കായിരുന്നു, നല്ല അടിപൊളി സാറാണ്. അപ്പോൾ മൂപ്പർക്ക് കണ്ണ് കാണില്ല. അപ്പം ഞാൻ സാറിൻ്റെ ഒരു സൈനെങ്കിലും സോറി സാറിൻ്റെ ഒരു സൈനെങ്കിലും വേണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇത് താത്തി പിടിച്ച എന്നെ കാണുന്നുണ്ടാവും.
അതുകൊണ്ട് ആരും സാറിനെ കൊണ്ട് ഓട്ടോഗ്രാഫ് എഴുതി എഴുതി ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഞാൻ സാറിനോട് അല്ല അങ്ങനല്ല, എനിക്ക് എല്ലാവരുടെയും ഒരു കയ്യൊപ്പ് അതൊരു നേക്കാണല്ലോ.
ബുദ്ധിമുട്ടിച്ച് ഓട്ടോഗ്രാഫ് എഴുതും.
അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്
ആ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ പറയുക, എല്ലാരും കയ്യൊപ്പൊക്കെ വേണം. എന്നാ അനിയത്തിയായി കിടക്കണ ഇന്റെ എന്തെങ്കിലും
ഇത് ലൈഫ് ലോങ് മനുഷ്യനെ ഇടങ്ങാറാക്കി ഒപ്പാണ്. പിന്നെ എന്തിനാണ് വേറൊരു കയ്യൊപ്പ് മുണ്ടല്ലോ അവിടെ.
കണ്ണിയാ നമ്മള് കണ്ണിന് വില അറിയുള്ളൂ. സെട്ടായി, എനിക്ക് ഇഷ്ടായില്ല.
അപ്പോൾ സാറിൻ്റെ ഒരു ഓർമ്മക്കായിട്ട് ഞാൻ ചെയ് സാറിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. അല്ലോ ഗായ്സ്, ഇതിൻ്റെ വേറൊരു ഫ്രണ്ടാണ് വഫ. ഓൾ എഴുതിയതാണിത്. നിങ്ങൾക്ക് ആർക്കേ മനസ്സിലാവുണ്ടോ? സത്യം പറഞ്ഞാൽ എനിക്കത് കത്തി ഇതുവരെ കത്തിയിട്ടില്ല. ഞാൻ ഇന്നും ഇതിങ്ങനെ എടുത്തിങ്ങനെ നോക്കും. സംഭവം നല്ല നാക്കുണ്ട് കാണാൻ അല്ലേ? ഇത് ചിത്രം വരച്ചതാണോ?
ഇത് ഓളെ സൈനാണ്.
ഓളെ സീൻ ഇങ്ങനല്ല, വഫ ഡബ്ല്യു ഇങ്ങനെയല്ലേ വരിക, അതിങ്ങനെ ഇങ്ങനെ, ഇത് ഇ ആണല്ലോ. ഓളെന്തോ ഇതുകൊണ്ട് ഉദ്ദേശിക്കണേ, എന്തിലാവട്ടെ. നെക്സ്റ്റ് നോക്കാം.
Wish all the best.
Wish all the best Semeena miss. ഇതിൻ്റെ നല്ലൊരു ഫ്രണ്ട് ഐഡിയാണ് ആയിഷ ഷഹല. ഡിയർ റിയ, കണ്ടുമുട്ടാനും വേർപിരിയാനും വിധിക്കപ്പെട്ട ലോകത്ത് സ്വന്തമെന്ന് പറയാൻ സ്നേഹത്തിൻ്റെ ഓർമ്മകൾ പകർന്നു തന്ന മുത്തേ. ബൈ ആയിഷ. അച്ചടാ, സന്തോഷം സന്തോഷം. Wish you all the best. ഒരു സാർ ഐഡിയാണ് ആയിഷ ഫിദ. ഈ ഹാൻഡ് റൈറ്റിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, ഭയങ്കര ലൈക്കായി അന്നും ഇന്നും ഇന്നും. Okay, dear Sana, wish you all the best. God bless you. Thank you, thank you. You too dear. പിന്നെ ഇതിൻ്റെ നല്ലൊരു ഫ്രണ്ടാണ് ഇപ്പോഴും അപ്പോഴും. Dear Sana Riya, I love you so much. നിൻ്റെ ചിരിയും നിൻ്റെ കളിയും നിൻ്റെ സംസാരവും ഞാൻ ഒത്തിരി ഒത്തിരി മിസ് ചെയ്യും. Wish you all the best. Thank you ഡാ. ബാസ്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് എഴുതിയാണത്. റിൻഷ, ഓള് ഭയങ്കര കട്ട ഡി ക്യു ഫാനായിരുന്നു കേട്ടോ ഗൈസ്. അതുകൊണ്ട് തന്നെ ഓൾ ഈ പേജ് എന്നോടിങ്ങനെ ഈ പേജൊക്കെ എന്തായാലും വേണമെന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചതാണ്. എന്നിട്ട് ഇവിടെ എഴുതിക്കണേ ഡി ക്യൂവിന് മേലെ my cousin എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓളെ ഫോട്ടോ ചോ ഫോട്ടോൻ്റെ ഒരു സ്പേസ് ഉണ്ടല്ലോ, അവിടെ ഡി ക്യൂവിനോട് ചോദിച്ചു നോക്കുന്നൊക്കെ എഴുതി വെച്ചിരിക്കണം. എന്താ ചെയ്യുക? ഓളെ ഓളെ അംബീഷൻ്റെ പറഞ്ഞുതരാം, ബിക്കം എ ഗുഡ് വൈഫ്.
എഴുതേ വായിച്ച
ഓളിപ്പോൾ ഒരു ഗുഡ് വൈഫ് തന്നെയാണ്. Dear Riya, every love story is beautiful, but ours is my favourite. Best wishes for you. Thank you, thank you. അടുത്തത് മുൻജിത. ഡിയർ മുത്തേ, നിന്നെ കണ്ടത് മുതൽ ഞാൻ നിനക്കൊരു പൂ തരണമെന്ന് വിചാരിക്കുന്നു. ഓ, ബട്ട് നിന്നേക്കാൾ ഭംഗിയുള്ള, വായിക്കട്ടെ, നിന്നേക്കാൾ ഭംഗിയുള്ള ഒരു പൂവിനെ ഞാൻ കണ്ടില്ല.
ചെമ്പരത്തി പൂവാവും.
അച്ചടാ, I love you, all the best.
അപ്പൊ ചെമ്പരത്തി
Thank you, thank you, thank you. ആ
അടുത്തൊരാൾ ആശംസകൾ മാത്രം.
തീർത്ത തീർത്ത മിസ്, വെറും ആശംസകൾ മാത്രം.
എന്താശംസകളാ? ആ എന്തായാലും എഴുതി കൊടുത്തത് പോട്ടെ പണ്ടാന്ന് വെച്ചിട്ട് ആശംസകൾ എഴുതി കൊടുത്തിട്ടുണ്ടാവും.
ഗൈസ്, ഇതിൽ അങ്ങനൊന്നല്ല. Noufal sir, all the best. ജീവിത വിജയവും ഐശ്വര്യവും നന്മയും ആശംസിക്കുന്നു. ബൈ ഷാഫി സാർ, ബയോളജിൻ്റെ ഷാഫി സാർ.
നമ്പർ ഉണ്ട് ഗൈസ്. ആ നമുക്കിതിൽ കുറേ ആൾക്കാർ നമ്പർ എഴുതിക്കണം. നമുക്ക് എന്താക്കാം, അടുത്ത വീഡിയോയിൽ ഇതിൽ എഴുതി എല്ലാവർക്കും വിളിച്ചു നോക്കാം.
അതല്ലേ എല്ലാവരും നമ്പർ എഴുതരാ, എന്താ നമുക്ക് വിളിച്ചേക്കാം.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ എന്താക്കാം, എല്ലാവർക്കും വിളിച്ചേക്കാം. അവരൊക്കെ എടുക്കുവോ?
അടുത്തത് അടുത്ത ഗായ്സ്
അങ്ങനെയല്ല, ഇവിടെ ഫോൺ വിളിച്ചിട്ടാണ് ചോദിച്ചു, ഹലോ സാറിനാണെങ്കിൽ സാറേ ഞാൻ ടെൻത്ത് പഠിച്ചിരുന്ന സാനയാണ്. സാനേ അതാരാ ഈ ദൂരത്ത് എപ്പോഴും പോയില്ലേ?
ഗായ്സ് ഇവിടെ അങ്ങനെ പലതും പറയും. അടുത്ത ഷബാന ഷെറിൻ, എൻ്റെ മാത്സിലെ നല്ലൊരു ഫ്രണ്ടായിരുന്നു. അപ്പോൾ അവൾ എഴുതിയാണ്, ഡിയർ റിയമോൾ, നിനക്ക് നല്ലൊരു ഭാവികൾ നേരുന്നു, നീ പഠിച്ച് നല്ല ആളാവണം. Wish you all the best, I love you.
അന്ന് തന്നെ നമ്മൾ ഉഴപ്പി നടക്കുകയായിരുന്നു. അപ്പൊ പഠിച്ച് നല്ലൊരു നിലയിലെത്തി എന്നാണ് കുട്ടി ഉദ്ദേശിച്ചത്.
അതല്ല അവൾ ഉദ്ദേശിച്ചത്, ആ പഠിച്ച് നല്ലൊരു നിലയിലെത്തണം എന്നൊക്കെയാണ് ആ കുട്ടി ഉദ്ദേശിച്ചത്.
അതാണ് ഓൾ ഉദ്ദേശിച്ചത്.
Wish you all the best, I love you, love you too. അടുത്ത ലുബിന ഷെറിൻ്റെ നല്ലൊരു ഫ്രണ്ടായിരുന്നു ലുബിന. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഓക്കെ,
ചെറുതായിട്ട് തള്ളുന്നു.
തള്ളല്ല. ഡിയർ റിയ, കണ്ണുകൾ കണ്ണിനോട് വിട പറഞ്ഞാലും ഹൃദയം ഹൃദയത്തോട് വിട പറഞ്ഞാലും വിട പറയാത്ത ഒന്നേയുള്ളൂ, that is friendship. Wow. പിന്നെ ഓള്
അല്ലല്ലോ, ഫ്രണ്ട്ഷിപ്പ് വിട പറയൂലേ? ചില ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ആവൂലേ?
ചില ഇതൊരു കുത്തിപ്പറിച്ചിൽ പറഞ്ഞാണല്ല.
അല്ല, അപ്പൊ നിന്നെ അവിടെ കുത്തണേ?
Wow, fake friends, fake friends, line cut, line cut. അപ്പോൾ അവളുടെ ഫോട്ടോ ചോദിച്ചിട്ടുള്ള അവളെ എഴുതിക്കണേ അറിയോ? ഓർക്കാൻ നല്ലൊരു മനസ്സുണ്ടെങ്കിൽ എന്തിനാ ഫോട്ടോ?
ഓർക്കാൻ
അത് സത്യം അവൾ പറഞ്ഞ.
ഓളെ മുഖം എനിക്ക് ഓർമ്മ ഉണ്ടാ?
എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
വർത്താനം പറയാ, നമുക്കാർക്കും അറിയില്ലല്ലോ.
ആണ്, ഞാൻ പറഞ്ഞുതരാം.
ഓളെ പറ.
നല്ലൊരു ക്യൂട്ട് ഫേസ്, കുഞ്ഞിക്കണ്ണ്, കുഞ്ഞു മൂക്ക്, ഭംഗിയുള്ള ലിപ്സ്.
അപ്പൊ ഇന്നെ പോലെയാണോ കാണാനുള്ളത്? അപ്പൊ ഇന്നെ പോലെ തോന്നുന്നുണ്ട് കാണാന്. പല്ലെങ്ങനെ?
പല്ല എൻ്റെ മാതിരിയല്ല, നല്ല പല്ല. അടുത്ത ഫാത്തിമ ഷിഫാന. ഡിയർ റിയ, മുഖത്തുള്ള ചിരിയിലല്ല ഫ്രണ്ട്ഷിപ്പ്, മനസ്സിലുള്ള പ്രണയത്തിലാണ് ഫ്രണ്ട്ഷിപ്പ്. വാവ്, എന്ത് മനസ്സിലായോ?
ഷിഫാനല്ലേ?
ഷിഫാനയാണ്. അപ്പോൾ എന്താ ഉദ്ദേശിച്ചത് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. മുഖത്തിലുള്ള ചിരിയിലല്ല ഫ്രണ്ട്ഷിപ്പ്, മനസ്സിലുള്ള പ്രണയത്തിലാണ് ഫ്രണ്ട്ഷിപ്പ്. ഫ്രണ്ട്ഷിപ്പിലൊരു പ്രണയം ഉണ്ട് എന്നാണോ, അതോ നല്ല നല്ല ഫ്രണ്ട്സിന് നല്ല ലവേഴ്സ് ആകാൻ പറ്റുന്നതാണോ?
ആ അല്ല.
അത് തല്ലിക്കൂട്ടെ. ഞാൻ ഒന്ന് ഉദ്ദേശിച്ചിട്ടേ ഞാൻ ഒന്ന് ഉദ്ദേശിച്ചിട്ടേ ആ ലൈൻ കട്ട്. അടുത്തത്
അടുത്തത് എന്റെ ഇവിടെ ഫ്രണ്ടാട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്രണ്ട്.
ആ ഇൻ്റെ ഇപ്പോഴും എൻ്റെ നല്ലൊരു ഫേവറേറ്റ് ഫ്രണ്ടാണ്. എന്താ പറയുക, നല്ലൊരു ഫ്രണ്ട്. അവളുടെ പേര് ഫിദ എന്നാണ്. അപ്പോൾ മറ്റാൾ ഹോബി എഴുതിക്കണം, ഓൺലി ചാറ്റിങ്. അംബിഷൻ ഞാൻ പറയണില്ല ഗായ്സ്, പല കുടുംബം തകരും.
പറയാൻ പറ്റൂല.
അവൾ എഴുതിക്കണം, ഡിയർ സന, പഴം തിന്നാൽ തൊലി ഫ്രീ, മാങ്ങ തിന്നാൽ അണ്ടി ഫ്രീ, സ്കൂൾക്ക് പോയാൽ ഫ്രണ്ട്സ് ഫ്രീ, കല്യാണം കഴിച്ചാൽ കുട്ടി free.
Oh, give away give away give away.
കല്യാണത്തിന് വിളിക്കാൻ മറക്കരുതില്ല മുത്തേ, ഫോട്ടോ തരില്ല എന്ന് എഴുതി വെച്ചു. അടുത്തത് my dear student, ആഗ്രഹിക്കുന്നതെല്ലാം നേടാൻ സാധിക്കട്ടെ, thank you Basit sir എഴുതിയിട്ടുള്ളതാണ്. അടുത്ത കേട്ടോ, നിന്റെ മുഖം പോലെ തന്നെ ജീ ജീവിതവും ഭംഗിയുള്ളതാവട്ടെ, ഒരു ആഷിഫ് സാർ എഴുതിയിട്ടുള്ളതാണ്. നമ്പർ എഴുതിയിട്ടുണ്ട് ഇതിൽ. പന്നീർ പൂവിൻ്റെ ഇതൾ പോലെ ജീവിതം ഐശ്വര്യപൂർണ്ണമാവാൻ ആശംസിക്കുന്നു എന്ന് ഷിയാബ് സർ.
എന്താണ് എനിക്കൊരു
വിത്ത് ബെസ്റ്റ് വിഷസ്. ഒന്നുമില്ല ഒന്നുമില്ല, അത് എന്താന്ന് വായിച്ചാൽ തന്നെ. ഗൈസ്, ഇത് പിന്നെ എൻ്റെ നല്ലൊരു ഫ്രണ്ട് എഴുതിയതാണ്.
നല്ലൊരു
ഇപ്പോൾ അന്നും ഇന്നും എന്നും നല്ല ഫ്രണ്ട് മുഹ്സിന തസ്നി. ഡിയർ സന, നല്ല സൗഹൃദം എന്നും ഒരു അനുഗ്രഹമാണ്. ബൈ മൂസി. ഇതോള് പറഞ്ഞ കറക്റ്റാണ്. അൽഹംദുലില്ലാ, ഇപ്പോഴും എൻ്റെ നല്ലൊരു ഫ്രണ്ട്, അന്നും ഇന്നും.
മാഷാ. ഞാൻ ഞാൻ കഴിഞ്ഞാ പിന്നെ ഓളാണ്, ഓള് കഴിഞ്ഞാ ഞാനാണ്.
ഇജ്ജ അവിടെ ഇല്ല സത്യം പറഞ്ഞാൽ, മുന്നിലും ബാക്കിലും ഇല്ല.
പക്ഷെ എന്റെ സൈഡിലുണ്ടാവും. ടാ, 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 ടാ.
ഇത് മറ്റേ സാധനമാവൂലേ?
ആദ്യം മുറുക്കാൻ.
ആ ഞാൻ വായിക്കും, ഇത് ലാസ്റ്റാണ് ഗൈസ്. ആദ്യം ഓർക്കാൻ അവസാന പേജിൽ കുറിക്കട്ടെ. ഒരായിരം സ്നേഹാശംസകൾ. Thank you, thank you, thank you. Wish you all the best Suhail sir.
ഈ എന്താ പറയാ സുഹേൽ എന്നൊക്കെ ഉള്ള സാറാണ് അവിടെ.
കഴിഞ്ഞ ഗൈസ്.
സുഹേൽ പിന്നെ അഡ്രസ് ഗ്യാപ്പിന്നോ അങ്ങനെ എന്തോ കൊടുത്തിട്ടുള്ളൂ.
ആ സാറാണെങ്കിൽ അല്ലെങ്കിൽ ഓരോ ഓരോ തന്നെ സാറ് എഴുതിയേക്കോ പോടി അവിടുന്ന്. നമ്പറും ഉണ്ട് ഗൈസ്, എല്ലാവരും നമ്പറുണ്ട്. അല്ല എന്തിനാണ് എനിക്ക് അന്ന് എല്ലാവരും നമ്പർ എഴുതണേ അല്ലേ?
ചോട്ടെ
ആവശ്യം ഗൈസ് ഇനി കഴിഞ്ഞു ഇതില്.
മാണെങ്കിൽ ഒരു തെറ്റായ നമ്പറാണ് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നല്ല, വേറൊരു ഓട്ടോഗ്രാഫ് ഉണ്ട്. ആ എത്ര എഴുത്തോ അതിലാണ് ഞാൻ ഞാൻ പ്രതീക്ഷിച്ചൊന്നും ഇതിലില്ല.
ആ
ശരിക്കും അതിലാണ് നല്ലൊരു ഞാൻ ആഗ്രഹിച്ച ഞാൻ പ്രതീക്ഷിച്ചൊക്കെ അതിലുള്ള. ഞാൻ കുറേ മുന്നേ ആ ഓട്ടോഗ്രാഫ് വായിച്ചിരുന്നു. രഹസ്യങ്ങൾ ഫുള്ളുള്ള അതിലാണ്.
അതില് കാര്യമായിട്ടൊന്നുമില്ല. ഏഴാം ക്ലാസ്സിലത്തെ എൻ്റെ നല്ല കുറേ ഫ്രണ്ട്സ് എഴുതിയ ഓട്ടോഗ്രാഫ്.
നല്ല കുറേ ഫ്രണ്ട്സ്.
ആ നല്ല കുറേ ഫ്രണ്ട്സ്.
പിന്നെ ഇനി നിങ്ങൾക്ക് ഒരാഗ്രഹം ഉണ്ടാവും ഇന്റെ ഓട്ടോഗ്രാഫ് കാണാൻ. ഇന്റെ ഓട്ടോഗ്രാഫ് എന്റെ മനസ്സിലാണ്. ഇങ്ങനൊരു ബുക്കിൽ കുറിച്ച് വെച്ചല്ല.
അങ്ങനല്ല ഗൈസ്, ഇവൾ ഇവളൊരു പുസ്തകം മേടിച്ചിരുന്നു. പക്ഷെ ഇവളെ കൊണ്ടെടുത്ത ഫ്രണ്ടിനോട് ഒരു ഓട്ടോഗ്രാഫ് ചെയ്ത് പറയുമ്പോൾ അവള് പറയാൻ എന്നെ കുറിച്ചൊക്കെ എന്ത് എഴുതാനാ, സത്യം പറഞ്ഞാൽ ഒന്നും എനിക്ക് എഴുതാന്ന് പറയും.
അതിനെ കുറിച്ച് എനിക്കോരോ ബുക്കിൽ
ഇവളെ കുറിച്ച് ഫുള്ള് മോശമായിട്ടാണ് എഴുതാനുള്ളത്. അപ്പൊ ഒരു പുസ്തകം ഒന്നും തികയൂല, അതുകൊണ്ട് ഓരോ എഴുതാത്ത സത്യം. എൻ്റെ ഒരു എൻ്റെ ഒരു ഫ്രണ്ടിനോട് സീക്രട്ട് ആയിട്ട് പറഞ്ഞു ഇൻസ്റ്റയിൽ.
ഞാൻ ഞാൻ പഠിച്ചിരുന്ന കാലത്ത് ആയിക്കോട്ടെ, നന്നായി.
എന്തടി
ഞാൻ പറയാൻ മറന്നു പോയില്ല പന്നെ കൊണ്ട് ആലോചിക്കട്ടെ.
ഇതാ മറ്റേതാണ് ആ പത്രസമ്മേളനത്തിൽ ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ, ആ താങ്കൾ പറഞ്ഞോളൂ.
എന്നാ പറ.
ആ പറയാനുള്ളത് പറഞ്ഞോയി. അതാണല്ലേ
ആ ഞാൻ പറയാനുള്ള എന്തേലും. ആ ഞാൻ ഞാൻ പഠിക്കണ കാലത്ത് ഇങ്ങനെ ഓട്ടോഗ്രാഫ് അത്ര ട്രെൻഡൊന്നുമല്ല. ഇപ്പോഴും അങ്ങനെ ആ ട്രെൻഡൊന്നുമല്ല. ആരൊക്കെ ഓട്ടോഗ്രാഫ് ഒക്കെ എഴുതണേ?
അന്നും അന്നും അത്ര ട്രെൻഡൊന്നുമല്ല. പക്ഷെ എനിക്ക് തോന്നിയ കാര്യം, ഒരു മിനിറ്റ്, എനിക്ക് തോന്നിയ കാര്യം എന്താ വെച്ചാൽ ചിലർ മേടിച്ച് കണ്ട് ഓട്ടോഗ്രാഫ് എഴുതിക്കും, ചിലർ എഴുതിപ്പിക്കും, അങ്ങനെ വലിയ ട്രെൻഡിങ് ഒന്നുമല്ല.
നമ്മളെല്ലാരെയും വെറുപ്പിച്ച്
ബട്ട് എനിക്കിങ്ങനെ തോന്നി നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇപ്പം അന്ന് എഴുതുന്ന കാര്യങ്ങൾ അന്ന് പറയുന്ന അഭിപ്രായങ്ങളാവില്ല ഇപ്പം നമ്മളെ കുറിച്ചുണ്ടാവുക. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇപ്പം അതേപോലെ ആ ഫ്രണ്ട്ഷിപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്നില്ല. പലരും ഉണ്ടാവും പലരും ഉണ്ടാവില്ല, സ്വാഭാവികം. അപ്പോൾ അന്നത്തെ ഒരു നല്ല മെമ്മറി നമുക്ക് സൂക്ഷിക്കാൻ പറ്റിയൊരു പുസ്തകം, ഒരു
അങ്ങനെ കുറെ മെമ്മറീസ് ഒക്കെ ഉണ്ട്.
ഒരു അൻപത് ആൾക്കാരുടെ അഭിപ്രായം അല്ലെങ്കിൽ ഒരു അറുപത് എഴുപത് ആൾക്കാരുടെ അഭിപ്രായം നമുക്കൊരു പുസ്തകത്തിൽ കിട്ടുകയാണ്. അപ്പോൾ ഒരു ഒരു ബ്ലെസ്സിങ് അങ്ങനെ പറയാം.
അങ്ങനെ ഒരു പുസ്തകത്തിലല്ല, ആ മെമ്മറീസ് ഫുള്ളിന്റെ മനസ്സിൻ്റെ ഉള്ളിലാണ് ഞാൻ കുറിച്ച് വെച്ചിരിക്കണത്.
ഓ തള്ളു തള്ളു
അപ്പൊ നമുക്ക് അടുത്ത ബുക്ക് വായിക്കാം.
പറയണ്ട. അടുത്ത വേണ്ട, അതിനി ഇവർ കമന്റ് ചെയ്യട്ടെ, എന്നിട്ട് വായിക്കണമെങ്കിൽ വായിക്കാം.
അടുത്ത വേണം. ഞാൻ തന്നെ വേറെ അക്കൗണ്ടിൽ കമന്റ് ഇടേണ്ടി വരും, അടുത്ത ബുക്ക് കൂടി വായിക്കുമെന്ന് പറഞ്ഞു കണ്ട
എന്നാ വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
ഗൈസ്. അപ്പോൾ ഇന്നത്തെ വെറുപ്പിക്കൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.
അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. ഇതെന്ന് പറഞ്ഞേ, സത്യം പറഞ്ഞോ
കഴിഞ്ഞില്ലേ, ഓഫാക്കാം.
ഗൈസ്, ഇവൾക്കൊരാഗ്രഹം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം.
സത്യം പറഞ്ഞാൽ ഇവളെ മുന്നേ ചാനൽ തുടങ്ങുന്നത് ഞാൻ ആഗ്രഹിച്ചത് എന്ന് അറിയോ, ഒരു മൂന്ന് വർഷം മുന്നേ. വെറുതെ പറ, ഞങ്ങള് അന്ന് ഞങ്ങള് കാലിക്കറ്റ് പോയിന്ന് കേട്ടോ.
ഇജ്ജപ്പളല്ല ആഗ്രഹിച്ചു, ഞാൻ എന്റെ അഞ്ചാം ക്ലാസ് തൊട്ട് എനിക്ക് ആഗ്രഹമുണ്ട്.
അന്ന് കാലിക്കറ്റ് ആയപ്പോ ഞങ്ങള് വെറുതെ അങ്ങനെ വീഡിയോ എടുക്കുക. അപ്പൊ ഞങ്ങളെല്ലാവരും ചോദിച്ചു നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടോ, യൂട്യൂബ് ചാനൽ ഉണ്ടോ? അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര പൊലിവ്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് വ്ളോഗ് തുടങ്ങണം കേട്ടോ, ഇത് എന്നിട്ട് അതിലിടാം. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അപ്പൊ ഒരു പേര് കണ്ടുപിടിച്ച് ഫിക്സ് ചെയ്ത് അവരോട് പറഞ്ഞ് പറയട്ടെ പറയണ്ട് ഇപ്പൊ അതിലിപ്പോ വേറെ അക്കൗണ്ട് ഉണ്ട്, ആ വേറെ ആരുത്തുണ്ട് ഞാൻ നോക്കിയിരുന്നു.
അതെന്തേനി ഉണ്ടോ?
അപ്പൊ അങ്ങനെ ഞങ്ങള് അവിടുന്നൊരു പേര് ഫിക്സ് ചെയ്ത് അവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു ഞങ്ങള് വ്ളോഗ് തുടങ്ങുന്നുണ്ട്, തുടങ്ങാൻ പോണ വ്ളോഗാണ്.
ആ പേര് നമുക്ക് പറഞ്ഞന്നാരറിയോ? അവിടെയുള്ള ഒരു കാക്ക, ഒരു ചെക്കന്
ഒരു കാക്ക ഒരു ചെറിയ ഭാഗം ഒരു ചെക്കൻ പറഞ്ഞ ബാക്കി ഞങ്ങള് അതിക്കാണ് കൂട്ടി നല്ലൊരു പേരാക്കി.
ഇട്ടു.
പക്ഷെ ഇതുവരെ തുടങ്ങാൻ പറ്റിയിട്ടില്ല എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട്.
അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല,
അല്ലെങ്കിൽ ഞാനെന്നെ പിന്നെ സത്യം പറഞ്ഞാൽ എന്താ അറിയോ, ഇവക്ക് ഒന്നും വായിക്കാനും പഠിച്ചാനും ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ പെരിയ റീൽസ് തോണ്ടിയിരിക്കുകയാണ്. അപ്പൊ ഇവക്ക് തോന്നാൻ വീഡിയോ ചെയ്യണം എന്നൊക്കെ.
പറയണാക്ക്
പക്ഷെ എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ലല്ലോ, ഞാൻ നല്ലൊരു കുട്ടിയല്ലേ, ഉമ്മാനെ സഹായിച്ച്.
ഇവക്ക് ഇന്റെ അത്ര ഇവിടെ ഒരു പണിയുള്ളൂ.
ബാക്കി പറയണ്ട, ലൈൻ കട്ട് ലൈൻ കട്ട്, ഇതിങ്ങി തല്ലാവും പിന്നെ ഓഫ് ആക്കിക്കോ.
ആ ഇവക്ക് ഇന്റെ അത്ര ഒരു പണിയില്ല. ഇവക്കിപ്പോ വെക്കേഷൻ ആണ്, എക്സാം കഴിഞ്ഞ വെക്കേഷൻ. ഒരു ദിവസം അവള് പുസ്തകം എടുത്ത് നോക്കിക്കണോ?
വെക്കേഷൻ ആരെയും പുസ്തകം എടുത്ത് നോക്കും. വെക്കേഷൻ പറഞ്ഞാ എന്താ
വെക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, പഠിക്കണം, അടുത്ത സെമ്മിലേക്കുള്ള പഠിക്കണം.
എന്താ? ഓ ഇവിടെ എക്സാമിന് വരെ കുറച്ച് ദിവസം സ്റ്റഡി ലീവ് ഉണ്ടെങ്കിൽ പഠിച്ചാത്ത മനുഷ്യന്മാരാണ് പറയണേ. ചേ പോയി ഓഫാക്കിക്ക, ഇവിടെ തിരക്കാവും.
ഇജുല്ലേ?
എന്നത് കട്ടാക്കി കണ്ടി അവിടെ കട്ട് ചെയ്താണ്ടിട്ടോ.
ഇല്ല, കട്ട് ചെയ്തില്ല.
ആൾക്കാരൊക്കെ എന്താ വിചാരിച്ച അത് പോയി ഓഫാക്ക്.
ഞാനിപ്പോ അടുത്ത് നീച്ചോണ്ടേ.
കണ്ട അവളെ മടി കണ്ട ഗൈസ്.
അപ്പൊ ഓക്കെ, ബൈ ഗൈസ്.